അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടുള്ള കാര്യമാണത്. പക്ഷെ ആരാണ് ഇതിൻ്റെ ചെലവ് വഹിക്കുന്നത്? ആരാണ് ഇതിൻ്റെ സ്പോൺസർ? പത്തൊൻപത് ദിവസം പത്തൊൻപത് ദിവസം ഒരു മുഖ്യമന്ത്രി കുടുംബത്തെ മുഴുവൻ കൂട്ടിയിട്ട് ഈ ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും ഒക്കെ പോകാനുള്ള ചെലവ് ആര് വഹിക്കുന്നു? ഒന്ന്, ഞാൻ ചോദിച്ച ചോദ്യങ്ങളൊക്കെ രണ്ടാമത് ആവർത്തിക്കണ്ടല്ലോ. രണ്ട്, ഞാൻ ചോദിച്ചത് കേരളത്തിലെ ജനങ്ങൾ ഈ ചൂടിൽ വീണ് മരിക്കുക. കേരളത്തിൽ ഇന്ന് വരെ ഉഷ്ണതാപം എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ വേനൽക്കാറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മളാരും കേട്ടിട്ടില്ല അതിൻ്റെ പേരിൽ മരിക്കുന്നത്. വെള്ളപ്പൊക്കത്തിൽ മരിക്കുന്നത് കേട്ടിട്ടുണ്ട്, മണ്ണിടിഞ്ഞ് മരിക്കുന്നത് കേട്ടിട്ടുണ്ട്, ചൂട് കാരണം മരിക്കുന്നത് ആദ്യമായിട്ട് കേൾക്കുക. അങ്ങനെ മരിക്കുമ്പോൾ ഒരു മുഖ്യമന്ത്രി ഈ ബീച്ച് ടൂറിസം ആസ്വദിക്കാൻ പോകേണ്ട സമയമാണോ ഇത്? പിന്നെ മാർക്സിസ്റ്റ് പാർട്ടി പറയുന്നത് ഞങ്ങളുടെ പാലക്കാടോ എവിടെ ഒരു പ്ലീനം നടത്തിയിരുന്നല്ലോ, പാർട്ടി നേതാക്കന്മാരുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ട്. അതിൽ പറഞ്ഞത് വലിയ എന്താ ജനങ്ങൾക്ക് മാതൃകയാകുന്ന തരത്തിലായിരിക്കണം പൊതുപ്രവർത്തകൻ, മാർക്സിസ്റ്റ് പാർട്ടിക്കാരൊക്കെ അങ്ങനെ ആണെന്നാണ് സാധാരണ പാർട്ടിക്കാരോട് പറയുന്നത്. അത് ഈ തലവനായിട്ടുള്ള മുഖ്യമന്ത്രിയായിട്ടുള്ള ആൾക്ക് ബാധകമല്ലേ എന്നാണ് എൻ്റെ ചോദ്യം. അല്ലാതെ അദ്ദേഹത്തിന് ഇഷ്ടം പോലെ യാത്ര ചെയ്യാം, അദ്ദേഹത്തിൻ്റെ സ്പോൺസർ ആരാണെന്ന് പറഞ്ഞാൽ മതി, എളുപ്പമായി പ്രശ്നം തീർന്നു. പിന്നെ എങ്ങനെ പോവുക? അദ്ദേഹത്തിന് എന്താ വരുമാനം ഇതിൽ? അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വരുമാന സ്രോതസ് എന്താണെന്ന് അദ്ദേഹം പറയണം. മൂന്ന്, പത്തൊൻപത് ദിവസം ഔദ്യോഗികമായിട്ട് അനുമതി വാങ്ങിയതനുസരിച്ച് അഞ്ചു പേര് യാത്ര ചെയ്തിട്ടുണ്ട്. ഈ അഞ്ചു പേരുടെ ചെലവ് എത്ര വരും? ആ ചെലവ് വഹിക്കാനുള്ള വരുമാന സ്രോതസ് അദ്ദേഹത്തിനുണ്ടോ ഇല്ലയോ എന്താണ് എന്നുള്ളത് അദ്ദേഹം പറഞ്ഞാൽ മതി.
മറ്റൊരു
അല്ല, ഈ ഈ ഇതുപോലത്തെ ദുരൂഹതയല്ല എൻ്റെ ചോദ്യം. എൻ്റെ ചോദ്യം, ജനങ്ങൾ കഷ്ടപ്പെടുമ്പോൾ പത്തൊൻപത് ദിവസം വിനോദയാത്ര നടത്തേണ്ട നടത്തുകയാണോ മുഖ്യമന്ത്രി ചെയ്യേണ്ടത്? ഒന്ന്. രണ്ട്, ഇതിൻ്റെ ചെലവ് എവിടുന്ന് വരുന്നു? മൂന്ന്, ഇത് ഈ വകുപ്പിൻ്റെ ചുമതല ആർക്ക് കൈമാറി? ഇതൊക്കെയാണ് ചോദ്യങ്ങൾ.
മറ്റൊരു പ്രധാന ഈ ആ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇ പി ജയരാജൻ ശോഭാ സുരേന്ദ്രൻ ഇങ്ങനെ ഒരു ഒരു കച്ചവടം നടന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തെ പാർട്ടി കൊണ്ടുവരാൻ ശ്രമം നടന്നു, അതിനൊരു പൈസ ഓഫർ ചെയ്തു, ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ വരുന്നു.
ഇതൊക്കെ നേരിട്ട് ആ ആൾക്കാരോട് തന്നെ ചോദിച്ചൂടെ?
ഇന്നലെ
എന്നോട് എന്തിനാ ചോദിക്കും?
അത് കേരളത്തിലെ ബി ജെ പിക്ക് ആളെ ആളെ പിടിക്കാൻ വേണ്ടി നടത്തിയ
അല്ല, എൻ്റെ എൻ്റെ കാര്യം ഞാൻ പറയുന്ന കാര്യത്തിൽ നിങ്ങൾക്കൊന്നിലും ഒരു താല്പര്യമില്ല. അതുകൊണ്ടാണല്ലോ നിങ്ങളാരും ഇന്നലെ, നിങ്ങൾ ലോകത്തിൻ്റെ കീഴിലുള്ള എല്ലാ സൂര്യന് കീഴിലുള്ള സർവ്വകാര്യവും ചർച്ച ചെയ്യുന്ന ആൾക്കാരാണ് ചാനൽ പ്രവർത്തകർ. ഇന്നലെ ഒരു ചാനലിലും ഞാൻ കണ്ടില്ല ഈ മുഖ്യമന്ത്രിയുടെ ആഡംബര യാത്രയും മുഖ്യമന്ത്രി പത്തൊൻപത് ദിവസം കേരളത്തിലെ ജനങ്ങൾ വീണ് മരിക്കുകയാണ് മനുഷ്യ.
എന്നിട്ട് ഇടതുപക്ഷം എന്ന് പറയാണ്. ഈ ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ ഒരു ഒരു സാധാരണ ജനങ്ങളൊക്കെ ധരിക്കുന്നത് ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവരുടെയും അധ്വാനിക്കുന്നവരുടെയും ഒക്കെ കൂടെ നിൽക്കുന്ന ഒരു പാർട്ടിയാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു പാർട്ടിയുടെ തലവൻ ഇങ്ങനെ ചെയ്തിട്ട് കേരളത്തിൽ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്നു എന്ന് അവകാശപ്പെടുന്നവരാണ് കേരളത്തിലെ പൊതുവെ മാധ്യമപ്രവർത്തകരെല്ലാവരും. നിങ്ങൾക്കാർക്കും അത് സംസാരിക്കാനോ അത് ചർച്ച ചെയ്യാനോ സമയമില്ല, താല്പര്യമില്ല.
അല്ല, ഇന്ന് ഇന്നലെ ഇന്നലെ ആ വിഷയം ചർച്ച ചെയ്തിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, ഈ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ അറിയോ? ഇന്ന് താനൂർ ബോട്ടപകടം നടന്നിട്ട് ഒരു വർഷമായി. ഒരു വർഷം ഇരുപത്തിരണ്ട് ജീവനാണ് പൊലിഞ്ഞത്. ഇരുപത്തിരണ്ട് ജീവൻ. ഈ മുഖ്യമന്ത്രിയുടെ കൊച്ചുമകനെ പോലെ ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും പോകാൻ കഴിയാത്ത ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുണ്ട്. അവരാണ് ആ താനൂരിലൊക്കെ പോയത്. അത് കഴിഞ്ഞിട്ട് വർക്കലയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. ഈ താനൂർ അപകടം നടന്നിട്ട് ഒരു വർഷമായിട്ട് ഇരുപത്തിരണ്ട് ജീവൻ പൊലിഞ്ഞ ഒരു സംഭവത്തിന്റെ Anweshanam എവിടെയെത്തി? അതിലെ നഷ്ടപരിഹാരം, ആ നഷ്ടപരിഹാരം ഈ മുഴുവൻ ആളുകൾക്കും കിട്ടിയോ? ഇതൊന്നും ചോദിക്കാൻ നിങ്ങൾക്കാർക്കും സമയമില്ല. നിങ്ങൾക്കുടനെ അന്വേഷിക്കേണ്ടത് ഇ പി ജയരാജൻ.